പാലക്കാട് മേനോൻപാറ മലബാർ ഡിസ്റ്റിലറിയിൽ മദ്യം ഉൽപ്പാദിപ്പിക്കുവാനുള്ള ബ്ലെൻഡിങ് ആൻഡ് ബോട്ട്ലിംഗ് പ്ലാന്റ് ആരംഭിക്കുന്നു. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ യൂണിറ്റിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഘട്ടം ഘട്ടമായുള്ള മദ്യവർജനമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ഒന്നര പതിറ്റാണ്ടുകാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പദ്ധതിക്ക് പുതുജീവനായത്. പുറമേ നിന്ന് സ്പിരിറ്റ് ഉൾപ്പെടെയുള്ള അസംസ്കൃത വസ്തുക്കൾ എത്തിച്ച് വില കുറഞ്ഞ മദ്യമാണ് മലബാർ ഡിസ്റ്റിലറിയിൽ ഉൽപ്പാദിപ്പിക്കുക. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ യൂണിറ്റിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. ഘട്ടം ഘട്ടമായി വീര്യം കുറഞ്ഞ മദ്യത്തിലേക്ക് കൊണ്ടുവന്നാൽ അതുവഴി മദ്യവർജനം നടപ്പാക്കാൻ സാധിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ഇതിനെ പുനരുദ്ധരിക്കുന്നതിന്റെ ഭാഗമായി ഒരു ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ പ്ലാന്റ് ഇവിടെ ആരംഭിക്കാം എന്ന് തീരുമാനമെടുത്തത്. അതിനുവേണ്ടി ഒരു കമ്പനി രൂപീകരിക്കണം എന്ന് നിശ്ചയിച്ചു. അങ്ങനെയാണ് മലബാർ ഡിസ്റ്റിലറീസ് എന്ന കമ്പനി പുതുതായിട്ട് രൂപീകരിച്ചത്. സുരക്ഷിതമായ ഗുണമേന്മയുള്ള മദ്യം ലഭ്യമാക്കുക എന്നതാണ് ചെയ്യാവുന്നത്. മദ്യത്തെ പ്രോത്സാഹിപ്പിക്കണമെന്നുള്ളതല്ല ഈ സർക്കാരിന്റെ നയം, അതുമല്ല, മദ്യവർജനമാണ്.
മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. V K Sreekandan M P, A Prabhakaran M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Palakkad.